ആരംഭിക്കുകയും എന്നിട്ട് ഒരു വടവൃക്ഷം പോലെ അലി ഇന്റർനാഷണൽ എന്ന എസ്റ്റാബ്ലിഷ്മെൻ്റായി ഒരു വലിയ സ്ഥാപനമായി ഒരുപാട് തൊഴിലാളികൾക്കും അതിലുപരി നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളുടെയും കയ്യൊപ്പ് ചാർത്തിയ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രവർത്തന മേഖലയായിരുന്നു ഇന്നത്തെ പത്രപ്രവർത്തകരെന്ന നിലയ്ക്ക് തന്നെ വർത്തമാനം പത്രം. ഞാനും അദ്ദേഹവും ഉൾപ്പെടെയുള്ള ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഏതാണ്ട് പതിനാറ് വർഷത്തോളം ഖത്തറിൽ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഒരു റിയാലിന് പത്രം, മലയാളികൾ പത്രം വായിക്കണമെന്ന രീതിയിൽ ഒരു പത്രപ്രവർത്തനം ആരംഭിക്കുകയും വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി മീഡിയ രംഗത്തും വൺ വൺ ഫൈവ് ടു എന്ന റേഡിയോ മലയാളം, അതും ഖത്തറിൽ തന്നെ ആദ്യത്തെ ഖത്തറിലെ മലയാളമാണ്. അങ്ങനെ ഞാനൊരു ബിസിനസ് മീറ്റിൻ്റെ പത്രസമ്മേളനമായതുകൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇങ്ങനെ ഒരുപാട് അടയാളപ്പെടുത്തലുകൾ നടത്തി വിട്ടുപിരിഞ്ഞു പോയ പ്രിയപ്പെട്ട കെ മുഹമ്മദ് ഈസ സാഹിബ്, അദ്ദേഹം മലപ്പുറത്തുകാരനാണ്, ഡോം ഖത്തറിൻ്റെ അഭ്യുദയകാംക്ഷി കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ഒരു പത്രസമ്മേളനം എന്ന നിലക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ഈ വേർപാടിൻ്റെ വേദനയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുകയാണ് ഈ പ്രസ് കോൺഫറൻസിൻ്റെ തുടക്കത്തിൽ തന്നെ. അദ്ദേഹത്തിന് ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഈ പത്രസമ്മേളനം ആരംഭിക്കാം.